അസുര താണ്ഡവം സീസൺ ടു. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവണാതിദേവ്. ഒരു നിമിഷം പണ്ട് താൻ പാർവതിയുടെ കാതുകളിൽ പറയുന്ന ആ രംഗം ഓർത്തുപോയി ആദി. അവന്റെ ചുണ്ടുകൾ മൊഴിയുന്നത് പാർവതിയും കണ്ടിരുന്നു. അതെ ദേവേട്ട, അതൊക്കെ അങ്ങ് പണ്ട്. ഇപ്പോ ഇപ്പൊ ഒരാൾ പാർവണ രുദ്രദേവെന്നാ. അത് പൂർണ്ണാവും കൊതിച്ചിരിക്കുക. പാർവതി പറയുന്ന കേട്ട് അവളുടെ മുഖത്തേക്ക് നേരത്തെ പുൻസിരിയോടെ നോക്കിയ ആദി. അയ്യോ അങ്ങനെയൊന്നല്ല അച്ഛാ, ഇപ്പോഴല്ല, പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെ ആയിട്ട്. ഇപ്പൊ വേറൊരു മോതിരമാറ്റം ചടങ്ങ് മാത്രമേ ഉള്ളൂ. അല്പം ചമ്മലോടെ പറഞ്ഞു പാർവണ. തൽക്കാലം ഇപ്പൊ അത്ര മതി, ബാക്കിയൊക്കെ പഠിത്തവും ജോലിയായിട്ട്. അങ്ങനെ മതിയല്ലേ? ആദി പറയുന്ന കേട്ട് ഒരു നിമിഷം മനസ്സിൽ പറഞ്ഞു പാർവണ. എന്താ? ഏയ് ഒന്നുമില്ല അച്ഛാ, അങ്ങനെ മതിയെന്നാ പറഞ്ഞേ. അതൊക്കെ നമ്മളോട് പറയുന്നത്. മനസ്സിലിതേ ഇന്നാണേലും ഇന്ന് കല്യാണം കരുതി നടക്കുക. പാർവതി പറയുന്ന കേട്ട് ആദ്യം അവളൊരു ചിരിയോടെ നോക്കിയതും അവളൊരു വിളറിയ പുൻചിരിയോടെ അങ്ങനെയൊന്നും അല്ല അച്ഛാ പറഞ്ഞുകൊണ്ട് ആദിയുടെ തോളിലേക്ക് ചാരി. ദേവേട്ടൻ നോക്കൊന്നും വേണ്ട, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ലല്ലോ. ഒരു പ്രത്യേക ഈണത്തോടെ പാർവതി പറഞ്ഞതും ഒരു കള്ളച്ചിരിയോടെ ആദ്യം അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. ഇതിനുള്ള ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഇപ്പൊ അമ്മയും മക്കളും സന്തോഷമായിട്ട് ഇരിക്കും. ഉം എന്നാ ശരി, ഞാൻ ഇറങ്ങാം, നേരത്തെ വരാം. പാർവതിയുടെയും പാർവണയുടെയും നെറ്റിൽ നേരത്തെ ഒരു ചുംബനം നൽകിക്കൊണ്ട് ആദി പുറത്തേക്ക് ഇറങ്ങി. വീണ്ടും ഒരാഴ്ച കടന്നുപോയി. ഇടയ്ക്ക് എല്ലാവരും കൂടെ അഗസ്ത്യാർകൂടത്തിലേക്ക് പോയി. അതവിടെ ഉള്ളവർക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. ദുർഗയിൽ ഒരാഴ്ച കൊണ്ട് നേരിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. മനസ്സിൽ കിട്ടുന്ന സന്തോഷങ്ങൾ ശരീരത്തിലും മാറ്റങ്ങൾ തരുന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ആ ഗോഡൌണിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു വിജയച്ചിരി ആദിയിലും നന്ദനിലും രുദ്രനിലും നിറഞ്ഞാടിയിരുന്നു. അടഞ്ഞുകിടക്കുന്ന ഗോഡൌണിന്റെ ഡോറ് തുറന്നു മൂന്ന് പേര് ഒരുപോലെ ടവൽ കൊണ്ട് മൂക്കുപൊത്തി. അത്രയും വലിയ ദുർഗന്ധം ആ മുറിക്കുള്ളിൽ നിറഞ്ഞിരുന്നു. പുഴുവരിച്ച് പുഴുത്ത രക്തവും നീരുമൊലിക്കുന്ന ആ മൂന്ന് ശരീരത്തിലേക്കൊന്ന് നോക്കിപ്പോയി അവർ. ഇപ്പോഴും ആ ശരീരത്തിന് ജീവനുണ്ട്. വേദനയിലൊരു മൂളക്കം മാത്രം കാതുകളിൽ കേൾക്കുന്നുണ്ട്. ആദ്യം മഹേന്ദ്രന്റെ അടുത്തായി ചെന്ന് കുനിഞ്ഞിരുന്നു. അവന്റെ മുറിവുകളിലെല്ലാം പുഴുക്കൾ കൂട്ടം കൂട്ടമായി തിങ്ങി തിങ്ങി നിൽക്കുന്ന കാഴ്ച. തന്നെ നോക്കുന്ന അവന്റെ മിഴികൾക്ക് കൺപോളകൾ പോലുമില്ല. ഒരു നിമിഷം ആ മൂന്ന് ശരീരവും കണ്ടാൽ ആരും ഒന്ന് പേടിച്ചു പോകും. അത്രമാത്രം ആ ശരീരങ്ങൾ മാറിയിരുന്നു. ആദിയിലേക്ക് നീണ്ട മഹേന്ദ്രന്റെ നോട്ടം തന്റെ ശരീരത്തിൽ നിന്നും ജീവനെടുക്കാൻ അപേക്ഷിക്കും പോലെ തോന്നി അവന്. വസുമതിയുടെ സ്ഥിതിയും മറിച്ചായിരുന്നില്ല. പൊള്ളി നശിച്ച ഭാഗങ്ങളിലൊക്കെ നീരും ചെലവും കെട്ടി പുഴുക്കൾ കാർന്ന് തിന്നുന്നുണ്ട്. മൂവരെയും കണ്ട് അവളുടെ ചുണ്ടുകൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവളുടെ നാവ് പോലൊന്നും ചലിക്കാൻ കഴിയാത്ത വിധം അവളുടെ ശരീരം തളർന്നിട്ടുണ്ട്. ഒരു മൂലയിൽ ചെറിയ ഞരക്കത്തോടെയുള്ള വാസുദേവൻ നോക്കി ആദ്യം അവന്റെ അടുത്തേക്ക് ചെന്നു. മുറിഞ്ഞ ഭാഗത്തെ പാറപ്പൊടികൾ കൊണ്ട് കെട്ടിവെച്ച തുണി എടുത്തു മാറ്റി. വല്ലാത്തൊരു ദുർഗന്ധവും നീരും പഴുപ്പൊന്നാകെ പുറത്തേക്ക് വന്നു. ആ!
അവസാനം ഞരക്കമെന്നോണം വാസുദേവനിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. മോനെ വാസുദേവ. കമ്പിക്കൂട്ടിൽ നിന്നും പതിഞ്ഞ സ്വരം കേട്ടതും മൂന്നുപേരും അങ്ങോട്ട് ഒരുപോലെ നോക്കി. തളർന്ന് ക്ഷീണിച്ച രാജേന്ദ്രനെ കാണെ അടുത്തേക്ക് ചെന്നു. എന്റെ മക്കളെ നീ അടങ്ങ് കാരണവരെ, തന്റെ മക്കളെ മാത്രമല്ല തനിക്കുള്ള പട്ടടയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നന്ദൻ രാജേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യം തന്റെ പാന്റിന്റെ പോക്കറ്റിൽ നീണ്ട ചെറിയ ബോക്സ് പുറത്തേക്കെടുത്തു. രാജേന്ദ്രൻ എന്താണെന്ന ഭാഗത്തോടെ അതിലുപരി പേടിയോടെ നോക്കി അവനെ. ആദ്യം അയാളെ നോക്കിക്കൊണ്ട് അത് തുറന്നതും അതിൽ തയ്യാറാക്കി വെച്ച സിറിഞ്ചെടുത്തു. സംശയത്തോടെ രാജേന്ദ്രൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി. പട്ടിണി കൊണ്ട് തളർന്ന അയാളുടെ മുഖത്ത് ഭയം എന്താണെന്ന് എടുത്ത് കാണുന്നുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയോ രാജേന്ദ്ര? നല്ല പേവിഷമാ. ഇത് ശരീരത്തിലെത്തിയാ പിന്നെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടൊരു പേ പിടിച്ച നായെ പോലെ നീ ഇത് കിടന്ന് കുരച്ചൊരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ചാവും. അപ്പോഴേക്കും ദേ നിന്റെ ഈ മക്കളുടെ ശരീരത്തിൽ നിന്നും അവസാനത്തെ ജീവന്റെ അംശവും നിലച്ചു പോകും. ആ കാഴ്ച കൺമുമ്പിൽ കണ്ടിട്ടേ നീ ഒടുങ്ങൂ രാജേന്ദ്ര. മുറുകിയ മുഖത്തോടെ തന്നെ നോക്കി പറയുന്ന ആദ്യം നോക്കി രാജേന്ദ്രൻ കൈകൾ കൂപ്പി. വേണ്ട വേണ്ട ആദിദേവ്, എൻ്റെ മക്കൾ എൻ്റെ കൺമുമ്പിൽ വെച്ച് നരകിച്ച് പിടഞ്ഞു. ഇനി എന്നെ കൂടെ വേണ്ട വേണ്ട, എനിക്ക് മാപ്പ് തരണം ആദിദേവ്. മാപ്പ് അങ്ങനെയൊന്നും ഈ അസുരന്റെ കണക്ക് ബുക്കിലില്ല രാജേന്ദ്ര. ദേ ആ കാണുന്നവൾക്ക് ഞാൻ ഒരിക്കൽ പലരുടെയും മുഖമോർത്തൊരു കരുണ കാണിച്ചാ അതിൻ്റെ പേരിൽ വന്ന നഷ്ടത്തിന്റെ കണക്ക് ദേ ഇതുകൊണ്ട് പോലും തീരില്ല. എങ്കിലും നീയൊക്കെ കൺമുമ്പിൽ ഇതുപോലെ പുഴുത്ത് ചാവുമ്പോ കിട്ടുന്നൊരു ഹരമുണ്ടല്ലോ, അതൊന്നും വേറെയാ. ഒരിറ്റ് വെള്ളം ദേ ഈ തൊണ്ടക്കുഴിയിലൂടെ ഇറക്കാൻ കഴിയാതെ ദാഹിച്ച് വേദനിച്ച് നീതി കിടന്ന് തീരു രാജേന്ദ്ര. അപ്പോ ഗുഡ് ബൈ. വല്ലാത്തൊരു ഭാഗത്തോടെ പറഞ്ഞുകൊണ്ട് അയാളുടെ കൈകളിലേക്ക് അവൻ അത് ഇഞ്ചെക്ട് ചെയ്തു. വേണ്ട. ആ ആ രാജേന്ദ്രൻ അലറി അലറി വാവിട്ട് നിലവിളിച്ചു. എല്ലാം തികഞ്ഞ സംതൃപ്തിയോടെ ആ ഗോഡൌണിന്റെ ഡോറടച്ച് മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങി. ശരീരത്തിലെ ദുർഗന്ധവും വേദനയും ഈ ശ്വാസമൊന്ന് നിലച്ചിരുന്നെങ്കിലെന്ന് ഓരോ നിമിഷവും ഓർത്തുപോയി മഹേന്ദ്രനും വസുമതിയും. തന്റെ കുടുംബത്തോട് ചെയ്തതും മഹേന്ദ്രന്റെ കൂടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ എതിർത്ത അമ്മയെയും ഏട്ടനെയും എല്ലാം തള്ളിക്കളഞ്ഞ നിമിഷവുമെല്ലാം ഓർത്തുപോയി വസുമതി. അവസാനമായി അന്ന് അവളുടെ കണ്ണുകളിൽ നിന്ന് അവരെ ഓർത്തൊരു തുള്ളി കണ്ണുനീരുതിർന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആ ഗോഡൌണിന്റെ ഉള്ളിൽ ഒരു പേ പിടിച്ച നായെ പോലെ രാജേന്ദ്രൻ കിടന്ന് പിടയാൻ തുടങ്ങി. മുന്നിൽ വെള്ളമുണ്ടായിട്ടും ഒരു തുള്ളി വെള്ളം പോലും എടുത്ത് കുടിക്കാൻ കഴിയാതെ അയാൾ പിടഞ്ഞുകൊണ്ടിരുന്നു. പതിയെ പതിയെ ആ ശരീരത്തിൽ നിന്ന് അയാളുടെ ആത്മാവും വിട്ടുപോയി. ഒരിക്കൽ കൂടെ ആദിയും നന്ദനും രുദ്രനും അങ്ങോട്ട് ചെന്ന് നാലുപേരുടെയും ബോഡി അവിടുന്ന് മാറ്റി. ഒരിക്കലും അവരുടെ രോമത്തെ പോലും കിട്ടാത്ത വിധം ആ ബോഡികൾ നശിപ്പിച്ചു അവർ. ഓഫീസ് മുറിയിൽ ഫയൽ നോക്കി നിൽക്കുമ്പോഴാണ് ടി വിയിലെ ന്യൂസിലേക്ക് രുദ്രനും നിരഞ്ജനും നന്ദനും ശ്രദ്ധിച്ച്. എറണാകുളത്ത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളുടെ വിവരങ്ങൾ പുറത്ത്. ഡൽഹിയിലെ പ്രശസ്ത വ്യവസായിയായ ക്രിസ്റ്റഫർ എന്ന ആളാണ് മരണപ്പെട്ടത്. കേരളത്തിലെ ബിസിനസ് മീറ്റിംഗിന്റെ ഭാഗമായി എത്തിയ അദ്ദേഹത്തെ ഇന്നലെ രാത്രിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷമേ അറിയാൻ സാധിക്കൂ. ഇപ്പൊ എസ് ഐ കൈലാഷിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ന്യൂസിൽ കേൾക്കുന്ന ഓരോ വാക്കുകളും വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു രുദ്രനും നിരഞ്ജനും. അന്ന് മഹേന്ദ്രനെ പുറത്താക്കിയത് ഇതേ ആള് തന്നെയല്ലേ? കൈലാഷ് പറഞ്ഞ പേര് ഇത് തന്നെയായിരുന്നു. അവൻ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം ആദിയുടെ ചുണ്ടിലൊരു പുൻസിരി വിടർന്നിരുന്നു. നന്ദൻ ആദിയെ നോക്കി. അവന്റെ മുഖത്തെ പുൻസിരി കാണെ അവനും മനസ്സിലാക്കിയിരുന്നു ഈ മരണത്തിന് പിന്നിലും ഈ നിൽക്കുന്ന അസുരനാണെന്ന്. സന്തോഷ നിമിഷങ്ങൾക്ക് വീണ്ടും തുടക്കം കുറിച്ച നാളുകൾ. തങ്ങളുടെ ബിസിനസ്സുകൾ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള എല്ലാ പ്രയത്നങ്ങളിലൂടെയും ആദിയും നന്ദനും മുന്നിട്ടിറങ്ങി. കൂടെ എല്ലാത്തിനും രുദ്രനും നിരഞ്ജനും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഓഫീസ് മുറിയിലേക്ക് ആദിയുടെ അടുത്തേക്ക് ചെന്നാണ് നിരഞ്ജൻ. കണ്ണുകളടച്ച് ചെയറിൽ ചാരിക്കിടക്കുന്നവനെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. ആദി. ഉം. നന്ദന്റെ വിളിയിലൊന്ന് മൂളിക്കൊണ്ട് ആദി മിഴികൾ തുറന്നു. കലങ്ങി അവന്റെ മിഴികൾ കണ്ടതും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിരഞ്ജൻ. എന്താ ആദി, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല നിരഞ്ജ, കഴിഞ്ഞതൊക്കെ ഒന്ന് ഓർത്തു പോയതാ. എന്തോ എത്ര ചിന്തിച്ചിട്ടും ധ്രുവം മരിച്ചെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നീ പറഞ്ഞ സത്യ ആദി, ശരിക്കും അവനില്ലെന്ന് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെയാ. അന്ന് അവൻ്റെ ബോഡി കിട്ടിയപ്പോൾ അത് ഞാൻ മാത്രമേ കണ്ട്. അവൻ്റെ മുഖമൊന്നും അത്ര വ്യക്തമായിരുന്നില്ല. പക്ഷെ അവനാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അവൻ്റെ ഡ്രസ്സ് കണ്ടിട്ടാ. പിന്നെ ഞങ്ങളുടെ ഒരു സുഹൃത്തു കൂടിയായിരുന്ന മാത്യു, അവൻ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനൊക്കെ മുന്നിട്ടുണ്ടായിരുന്നു. അവനും കൂടെ ധ്രുവനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും ഉൾക്കൊള്ളാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല ആദി. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പം നീയും ദുർഗയൊക്കെ തിരികെ വന്ന പോലെ എൻ്റെ ധ്രുവൻ കൂടെ തിരികെ വന്നിരുന്നെങ്കിലെന്ന്. അല്ല നിരഞ്ജ, കിട്ടിയ ബോഡിയുടെ ഡ്രസ്സ് കണ്ടിട്ടാണോ ആ ധ്രുവനാണെന്ന് ഉറപ്പിച്ചത്? നിങ്ങൾ ഡി എൻ എ നോക്കിയിട്ടില്ലേ? നോക്കിയാ മതി, അതൊക്കെ നോക്കിയാ മാത്യു കാര്യങ്ങൾ ഉറപ്പിച്ച്. മാത്യു അവനിപ്പോൾ എവിടെയുണ്ട് നിരഞ്ജ? എനിക്കൊന്ന് കാണണം അവനെ. അവനിപ്പോൾ ഫാമിലി ഒന്നായി യു എസിലാ. അവനെ കാണണമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ പെട്ടെന്ന് വേണം. തൽക്കാലം നിരഞ്ജനിപ്പോ ഇത് രുദ്രനാണെന്നും പറയണ്ട, ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക്? അന്ന് ധ്രുവനും ദുർഗയും പോയി എന്നറിഞ്ഞ് ഒരു അറ്റാക്കിലൂടെ വല്യമ്മ പോയി. പിന്നെ ഒരു പത്ത് വർഷം മുമ്പ് മുത്തശ്ശി. ബാക്കി കുടുംബമൊക്കെ ഉണ്ട്. ഈ ശത്രു സമാരത്തിനിടയിൽ അവരെയും കൂടി കൂട്ടി അവരുടെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്നോർത്താ എല്ലാവർക്കും ഈ വീട്ടിലേക്കും ഞങ്ങളുടെ മുന്നിലേക്കും വരുന്നതിന് വിലക്ക് നൽകിയത്. എൻ്റെ ദേവുവിന് പോലും. എല്ലാവരും അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പിള്ളേരൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അത് കണ്ടാൽ മാത്രം മതിയെന്ന് തോന്നി. വെറുതെ എന്തിനാ ഇതിലേക്ക് അവരെയും കൂടെ വലിച്ചിടുന്നത്? നിരഞ്ജൻ പറയുന്നെല്ലാം അല്പനേരം കേട്ടിരുന്നു ആദി. നീണ്ട ആറുമാസങ്ങൾക്ക് ശേഷം അഗസ്ത്യാർ കൂടത്തിൽ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞിരിക്കുമ്പോൾ തിരിച്ചു കിട്ടിയ തന്റെ കാലുകളുടെ ചലനമോർത്ത് ദുർഗയുടെ മനസ്സും ശരീരവും ഒരുപോലെ സന്തോഷിച്ചിരുന്നു. രുദ്രന്റെ തോളോട് തോൾ ചേർന്നിരിക്കുമ്പോൾ ദുർഗയുടെ മിഴികൾ നിറയുന്ന അവൻ കണ്ടിരുന്നു. ആ മിഴിനീർ തന്റെ അമ്മയുടെ പ്രാണനായവന് ഓർത്തിട്ടാണെന്ന് ആ മകൻ മനസ്സിലാക്കിയിരുന്നു. തന്റെ കൈകളാൽ രുദ്രൻ അവരെ ചേർത്ത് പിടിച്ചു. ഏറെ നേരത്തെ യാത്ര കഴിഞ്ഞെത്തിയത് മങ്കയുടെ തറവാട്ടിലല്ലെന്ന് കണ്ടതും എല്ലാവരെയും നോക്കി ദുർഗ. നോക്കേണ്ട ചേച്ചി, ഇതാ ഞങ്ങളുടെ തറവാട്, എല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ശ്രീകോവിലകം. പാർവതി പറയുമ്പോൾ അന്ന് ആദിയുടെ കൂടെ ഇവിടേക്ക് വരാനൊരുങ്ങിയ നിമിഷത്തെ ഓർത്തുപോയി ദുർഗ.
നേരത്തെ പണിക്കാരെ വിളിച്ച് തറവാടും പരിസരവും എല്ലാം ക്ലീൻ ചെയ്യിപ്പിച്ചിരുന്നു. അവരുടെ കാർ അങ്ങോട്ട് വന്നു. ഒരാൾ ഗേറ്റ് തുറന്ന് അടുത്തേക്ക് ഓടി വന്നു. ആ വന്നാട്ടെ, സാറ് വിളിച്ച് വരുമെന്ന് പറഞ്ഞപ്പോഴേ എല്ലാം ഒരുക്കി നന്നാക്കിയിട്ടുണ്ട്. പുതുതായി ആദ്യം ഏൽപ്പിച്ച കാര്യസ്ഥനാണ് രാഘവൻ. അയാൾ അവരെ കണ്ടു സന്തോഷത്തോടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും പഴയതുപോലെ നിൽക്കുന്ന തങ്ങളുടെ തറവാട് കാണെ പാർവതിക്കും കീർത്തിക്കും ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും വരിക, അകത്തേക്ക് കയറിക്കോളൂ. രാഘവൻ ചിരിയോടെ പറയുമ്പോൾ സന്തോഷത്തോടെ തന്നെ അകത്തേക്ക് കയറാനൊരുങ്ങിയതും മറ്റൊരു കാർ കൂടെ അവിടെ വന്നു നിന്നു. ആരെന്ന ഭാവത്തോടെ നോക്കിയതും പുഞ്ചിരിയോടെ കാറിൽ നിന്നിറങ്ങുന്ന പല്ലവിയെ അജനെയും അമ്മയെയും മക്കളെയും കണ്ടു. അതേ ചേച്ചിമാരെ, ഞങ്ങളും കൂടെ ഉണ്ടേ. അവരെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു പല്ലവി. സന്തോഷത്തോടെ എല്ലാവരും ശ്രീകോവിലത്തിന്റെ പടികൾ കയറി. തെക്കേ തൊടിയിൽ അസ്ഥിത്തറകൾക്ക് മുന്നിൽ എല്ലാവരും കൂടെ ചേർന്ന് വിളക്ക് തെളിയിച്ചു. ആ ആത്മാക്കൾക്കെല്ലാം വേണ്ടി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. വർഷങ്ങൾക്കിപ്പുറം ആ തറവാട്ടിലൊന്നാകെ വെളിച്ചം പടർന്നു. കളിച്ചിരികളുടെ സ്വരം ഉയർന്നു കേൾക്കാൻ തുടങ്ങി. ദിവസങ്ങൾ വീണ്ടും ഓടിമറയാൻ തുടങ്ങി. ഒരു ഭാഗത്ത് രുദ്രന്റെയും പാർവണയുടെയും ഒരു ഭാഗത്ത് രുദ്രയുടെയും ശങ്കറിന്റെയും പ്രണയ നിമിഷങ്ങൾ പൂവിട്ടു. നിരഞ്ജനും രുദ്രനും ദുർഗയും വരുണിയും തിരികെ തങ്ങളുടെ തറവാട്ടിലേക്ക് മടങ്ങിപ്പോവാനുള്ള ഒരുക്കത്തിലാണ്. ബാഗെല്ലാം പാക്ക് ചെയ്ത് പുറത്തേക്ക് വരുന്നവനെ നേരിയ വിഷമത്തോടെ നോക്കി പാർവണ. രുദ്രൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരുമില്ലെന്ന് കണ്ടതും അവളുടെ അടുത്തേക്ക് ചെന്ന് ഇടുപ്പിലൂടെ ചുറ്റി വലിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശ്ശോ, എന്ത് കാണിക്കുന്നേ? ആരെങ്കിലും കാണും. വിട്ടു രുദ്രേട്ടാ. ആ കണ്ടാലെന്താടി, എനിക്കിപ്പോ അതിനുള്ള പൂർണ്ണ അവകാശമുണ്ടല്ലോ, പിന്നെന്താ? അയ്യടാ എന്നെഴുതി ദേഷ്യത്തോടെ പറയുന്നെങ്കിലും അവളുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം വന്ന് മൂടിയിരുന്നു. ഇതിപ്പോ എന്തിനാ വാടിക്കിടക്കുന്ന എന്റെ പാർവണക്കുട്ടി പറഞ്ഞുകൊണ്ട് അവിടെ കവിളിൽ പിടിച്ചൊന്ന് പിച്ചി. വീട് ഒന്നുമില്ല, വീട് ഒന്നുമില്ല, ഇത്ര പെട്ടെന്ന് പോണോ? ഇനി ഇനി എന്നാ ഇങ്ങോട്ട് വരിക? ഞാൻ പോകുന്ന അത്രയ്ക്ക് വിഷമമുണ്ടോ നിനക്ക്? ഇല്ല പിന്നെ ഇതെന്ത് ചോദ്യം രുദ്രേട്ടാ. എന്നാലേ വിഷമം മാറ്റാനൊരു വഴിയുണ്ട്. എന്ത്? ദേ നീ സമ്മതിച്ചാലേ ദാ ഈ കഴുത്തിലൊരു താലി ചാർത്തി ഇപ്പൊ തന്നെ കൊണ്ടുപോയിക്കോളാം ഞാൻ. അതിനെന്താ, ഞാൻ റെഡിയാ. അയ്യടി, പെണ്ണിനെ മനസ്സിലിരിപ്പ് കൊള്ളാം. ദേ മര്യാദക്ക് പഠിച്ച് പാസ്സായി ഡിഗ്രി കഴിഞ്ഞ് എം ബി എടുത്ത് അതും കഴിഞ്ഞ് മാത്രമേ ഈ കഴുത്തിൽ എൻ്റെ താലി വീഴൂ. അതിനു മുമ്പ് താലി കല്യാണം എന്ന് പറഞ്ഞ വല്ല കോനിഷ്ടം കൊണ്ട് എൻ്റെ മുമ്പിലേക്ക് വന്നാ അടിച്ച് ചുമരിക്കേറ്റ് ഞാൻ. രുദ്രേട്ടാ ചിണുങ്ങിക്കൊണ്ട് വിളിച്ച് പാർവണ. ഓരോ എക്സ്ക്യൂസും ഇല്ല, പറഞ്ഞില്ല ഒരു പടി പുറകിലേക്കില്ല. ഇപ്പൊ തൽക്കാലം മോളിതിൽ തൃപ്തിപ്പെടു. പറഞ്ഞുകൊണ്ട് അവളൊന്ന് ചിന്തിക്കും മുമ്പേ അവളുടെ അധരങ്ങളെ കവർന്നെടുത്തിരുന്ന അവൻ ഒരു പിടച്ചിലോട് അവനെ പുറകോട്ട് തള്ളി ആഞ്ഞ് ശ്വാസം വലിച്ചു. തന്നെ നോക്കി കണ്ണിറുക്കി കാണിച്ച് നടന്നു പോകുന്നവനെ കുറുമ്പോടെ നോക്കി പാർവണ. ഡോ രാവണപുത്ര, ഈ കാറ്റിൽ ദേ ഈ അസുരന്റെ പുത്രി, അത് മാറ്റി എഴുതി കാണിക്കും, താൻ നോയിക്കോ. നടന്നു പോകുന്നവനെ വീറോടെ നോക്കി പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞവൾ. രുദ്രനെ കേട്ടെങ്കിലും ചെറു ചിരിയോടെ മുന്നോട്ട് നടന്നു. അവൻ പോകുന്ന തന്നെ ഉറ്റുനോക്കുന്നതിനിടെ ആരോ തന്നെ തോളിലൂടെ ചേർത്ത് പിടിച്ചു ഞെട്ടലോടെ നോക്കി അവൾ. അച്ഛാ. ഉം എന്റെ മോൾക്ക് വാശിയൊക്കെ ഉണ്ട്, അച്ഛനറിയാം. പക്ഷേ ഈ കാര്യത്തിൽ ദേ ആ പോയ രാവണപുത്രൻ പറഞ്ഞേ നടക്കൂ. ആദ്യം പറയുന്നിട്ടൊരു വിളറിയ ചിരി നൽകി അവൾ. അയ്യോ അല്ല, ഞാൻ ചുമ്മാ രുദ്രനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞ അച്ഛാ, അല്ലാതെ.
ആദ്യം അവളെ നോക്കിയൊരു ചിരിയോടെ മൂളിയതും അവൾ വേഗം ഒരു മടിയോടെ മുറിയിലേക്ക് ഓടി. ശ്ശോ, അയ്യേ നാണക്കേട്, അച്ഛനെല്ലാം കേട്ടു, അയ്യേ എല്ലാം കണ്ടു. ശ്ശോ, ആകെ മാനം പോലെ ഈശ്വര. തലയിൽ കൈവച്ച് ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നവൾ ആദി വരുന്ന നോക്കി യാത്ര പറയാൻ കാത്തിരിക്കുകയായിരുന്ന എല്ലാവരും കോട്ടും സൂട്ടുമിട്ട് ഇറങ്ങി വരുന്നവനെ കണ്ട് എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നോക്കി. ആദി, ഞങ്ങൾ ഇറങ്ങുക, ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരുമല്ലോ. ഇവിടെ ഒരു തന്നെ മനസ്സ് ഇവിടെ വെച്ചിട്ടല്ലേ പോകുന്നത്. നിരഞ്ജൻ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചെറിയൊരു മടിയോടെ ആദ്യം നോക്കിയൊന്ന് പുഞ്ചിരിച്ച് രുദ്രൻ. നീ പറഞ്ഞ ശരി തന്നെയാ നിരഞ്ജ. എന്നാൽ ഇന്ന് എന്തായാലും നിങ്ങൾ പോകുന്നില്ല. ഇവിടുത്തെ അമ്പലത്തിൽ ഉത്സവം നടക്കാൻ മറ്റന്നാൾ. അത് ഏറ്റെടുത്തത് ഞാൻ തന്നെയാ. അപ്പം അത് ഭംഗിയായി നടത്തേണ്ടതും നമ്മൾ തന്നെയാ. ആദ്യം പറയുന്ന കേട്ട് പാർവതി വല്ലാത്ത കൗതുകത്തോടെ അവനെ നോക്കി. പണ്ടാരെങ്കിലും നിർബന്ധിച്ചാൽ മാത്രം ക്ഷേത്രത്തിൽ പോകുന്ന ആളാണ്. അതും കുറെ ദേഷ്യവും വാശിയും അടക്കി പിടിച്ച്. ഇപ്പൊ പെട്ടെന്ന് അമ്പലത്തിലെ ഉത്സവം മുന്നിട്ട് ഏറ്റെടുത്തെങ്കിൽ എന്താവും കാര്യം? ഒരു നിമിഷം ചിന്തിച്ചു പാർവതി. ദേ, അപ്പൊ ഇനി മറുത്തൊരു മറുപടിയും വേണ്ട. മറ്റന്നാ ഉത്സവം കഴിയുന്നവരെ നിങ്ങളിവിടെ വേണം. എന്നാ ഞാൻ വരാം, കുറച്ച് വർക്കുണ്ട്. പാർവതി, ഞാൻ ഇറങ്ങുവാ. ശരി ദേവേട്ടാ. മറുപടി നൽകിക്കൊണ്ടാവും പോകുന്ന സംശയത്തോടെ നോക്കി നിന്നു പാർവതി. വൈകിട്ട് നന്ദൻ എല്ലാവരെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാനായി പോയി. ഉത്സവത്തിനിടാൻ പുതിയ ഡ്രസ്സ് വാങ്ങിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. ഓരോന്ന് എടുത്തു നോക്കുമ്പോഴും പാർവണൻ രുദ്രനെ നോക്കി ചോദിക്കുന്നുണ്ട് തനിക്കിത് മാച്ചാണോ എന്നൊക്കെ. അവൻ തന്നെയാണ് red and black colour combination വരുന്ന ഒരു ധാവണി അവൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്ത്. കയ്യിൽ കിട്ടിയ ഒരു മഞ്ഞ കളർ ധാവണി എടുത്ത് അകലെ മാറി നിൽക്കുന്ന ശങ്കറിൻ്റെ അടുത്തേക്ക് ചെന്നു. അതേ മാഷേ, ദേ നോക്കി, ഇത് കൊള്ളാവോ? എനിക്ക് നന്നായി ചേരില്ലേ? ഡ്രസ്സ് കൊള്ളാം. അതെന്താ അങ്ങനെ? അപ്പൊ ഞാൻ കൊള്ളില്ലേ? ദേ നോക്കെന്നെ, ഇതെനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ നോക്ക്. ചിണുങ്ങിക്കൊണ്ട് അവന്റെ മുമ്പിലേക്ക് ധാവണിയും പിടിച്ച് മുന്നോട്ട് കയറിന്നു. രുദ്രി, നീ വേണ്ട, ഇതൊന്ന് പറ, വേറൊന്നും കേൾക്കണ്ട എനിക്ക്. രുദ്രി വീണ്ടും പറയുന്ന കേട്ട് ദേഷ്യത്തോടെ മുഖം തിരിച്ച് പോകാനൊരുങ്ങിയതും മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കാണി ഒന്ന് വിളറിയെങ്കിലും ഒരു പുഞ്ചിരി നൽകി. രുദ്രനെ കണ്ടത് രുദ്രി തലതാഴ്ത്തി പാർവണിയുടെ അടുത്തേക്ക് നടന്നു. ആ രുദ്ര, ഞാൻ ഞാൻ താഴെ കാറിലുണ്ടാവും, നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് വാ. പറഞ്ഞു പോകാനൊരുങ്ങിയതും രുദ്രൻ അവന്റെ കൈകൾ പിടിച്ചു. ശങ്കർ, വേണ്ട ശങ്കർ, നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവൾക്ക് നിന്നെയും. ഇനി നീ അവളെ വേദനിപ്പിച്ചാ അത് നോക്കി നിൽക്കാൻ എനിക്ക് കഴിയില്ല ശങ്കർ. ഉള്ളിൽ അവളോടുള്ള സ്നേഹം ഒതുക്കി ഇനിയും നീ അവളെ വിഷമിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ദേ നിന്റെ കൈയും കാലും കെട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും അവളുടെ കഴുത്തിൽ ഈ രുദ്രദേവ് നിന്നെ കൊണ്ട് താലി ആർത്തിക്കും. ആ രുദ്ര, എനിക്കെല്ലാം അറിയാം ശങ്കർ. ആത്മമിത്രത്തിന്റെ പെങ്ങളെ പ്രണയിക്കാനുള്ള യോഗ്യതയില്ലെന്ന നശിച്ച ചിന്തയുടെ ഒന്നും ആവശ്യമില്ല ഇവിടെ. എന്തുകൊണ്ട് അവളെ നിന്റെ കയ്യിലേൽപ്പിക്കാനുള്ള എല്ലാ യോഗ്യതയും നിനക്കുണ്ട്. എൻ്റെ മനസ്സിൽ ഇടം പിടിച്ച എൻ്റെ ആത്മമിത്രം. രുദ്രന്റെ വാക്കുകളിൽ തുളുമ്പിയുന്ന മിഴികളെ പിടിച്ചു നിർത്തി രുദ്രനെ ഇറുകെ പുണർന്നു ശങ്കർ. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.